കത്തോലിക്കർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല ഫ്രാൻസിസ് മാർപ്പാപ്പ അവതരിച്ചതെന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു. സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും അദ്ദേഹം നല്ല ഇടയനായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അദ്ദേഹം ആദരാഞ്ജലി അർപ്പിച്ചു.
കോതമംഗലം എംഎ കോളേജിലെ ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിലാണ് ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് പ്രതിപാദിച്ചത്. അവഗണിക്കപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പക്ഷത്ത് നിൽക്കുകയാണ് നല്ല ഇടയൻ ചെയ്യേണ്ടത്. ഫ്രാൻസിസ് മാർപ്പാപ്പ അത്തരത്തിലൊരു വ്യക്തിയായിരുന്നു. കത്തോലിക്ക സഭയുടെ അതിർവരമ്പുകളെല്ലാം ഭേദിച്ചുകൊണ്ട് മാർപ്പാപ്പ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. കത്തോലിക്കർക്ക് മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഒരു നല്ല ഇടയനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ.
അവഗണിക്കപ്പെട്ടവന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെയും ഒക്കെ പക്ഷത്ത് നിൽക്കുക എന്നുള്ളതാണ് നല്ല ഇടയൻ എന്നുള്ള നിലയിൽ ക്രിസ്തു വിഭാവനം ചെയ്യുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം കത്തോലിക്ക സഭയുടെ അതിർവരമ്പുകളെല്ലാം ഭേദിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. അവിടെ കത്തോലിക്കർക്ക് വേണ്ടി മാത്രം രക്ഷകനായിട്ടല്ല മാർപ്പാപ്പ തിരുമേനി അവതരിച്ചത്. അവിടെ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ജൂതന്മാർക്കും ബുദ്ധിസ്റ്റുകൾക്കും മതമില്ലാത്തവർക്കും വിശ്വാസിക്കും വിശ്വാസമില്ലാത്തവർക്കും എല്ലാം അദ്ദേഹം ഒരു നല്ല ഇടയനായി, ഒരു നല്ല മനുഷ്യനായി സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായെ വ്യതിരിക്തനാക്കുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം വിരുന്നിൽ പങ്കെടുത്തപ്പോഴുള്ള അനുഭവം ശ്രേഷ്ഠ ബാവ പ്രസംഗത്തിൽ പങ്കുവച്ചു.
എനിക്ക് അദ്ദേഹത്തോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുവാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് തൊട്ടടുത്താണ് ഇരുന്നത്. ഒരു സൈഡിൽ പാത്രിയർക്കീസ് ബാവായുണ്ട്. പാത്രിയർക്കീസ് ബാവയുടെ അടുത്ത് നമ്മുടെ കാലം ചെയ്ത തോമസ് പ്രഥമൻ ബാവായുമുണ്ട്. വേറെ ഒന്ന് രണ്ട് തിരുമേനിമാരുമുണ്ട്. ഉച്ചഭക്ഷണം വിളമ്പുമ്പോൾ അദ്ദേഹം തന്നെയാണ് ആ ടേബിളിൽ നിന്നും പലതും നമുക്കെടുത്തു തരുന്നത്. എൻ്റെ പാത്രത്തിൽ, എൻ്റെ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു തന്ന മാർപ്പാപ്പയാണ്. പക്ഷേ ഞാനത് കഴിഞ്ഞിട്ട് മാർപ്പാപ്പയുടെ thanks ഒന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്ക് പിന്നീട് മനസ്സിലായി, അവിടെ വിളമ്പാൻ വരുന്ന ഓരോ വ്യക്തികളോടും, സാധാരണ ആളുകളാണ് വിളമ്പാൻ വരുന്നത് ഭക്ഷണം, ഓരോ പ്രാവശ്യവും വിളമ്പുമ്പോൾ നമ്മൾ വിളമ്പുന്ന ആളുടെ മുഖത്തേക്ക് അധികമൊന്നും നോക്കാറില്ല. പക്ഷെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, ഈ മാർപ്പാപ്പ തിരുമേനി ഓരോ പ്രാവശ്യം അദ്ദേഹത്തിന് സെർവ് ചെയ്യാൻ വരുമ്പോഴും അവിടെ സെർവ് ചെയ്യുന്ന ആളുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് ഒരു നന്ദി പറയുന്ന ഒരു മാർപ്പാപ്പായെ ഞാൻ കണ്ടു.
GTV News, Kothamangalam.